Proper noun എന്താണെന്ന് കുട്ടികൾക്ക് ഞാൻ വളരെ എളുപ്പത്തിലേ പറഞ്ഞു തരട്ടെ. ഇപ്പോൾ ഇവിടെ കുറേ ചോക്ലേറ്റ്സ് ഉണ്ട്. ഇതെല്ലാം ജനറലായിട്ട് നമ്മളൊരു പറയുന്നൊരു പേരാണ്. അപ്പോൾ ഞാൻ എടുത്ത് ഞാൻ കാണിക്കുകയാണ്, ദാ ഡയറി മിൽക്ക് പ്രോപ്പർ നൗൺ ആണ്. ഒരുപാട് ചോക്ലേറ്റിന്റെ ഉള്ളിൽ നിന്ന് സ്പെസിഫിക് ആയിട്ട് ഒരെണ്ണം പറയുന്നു, ഡയറി മിൽക്ക്. അതെന്താണ്? പ്രോപ്പർ നൗൺ ആണ്. ഐസ്ക്രീംസ്, ഇവിടെ കുറേ ഐസ്ക്രീംസ് കാണിക്കുന്നുണ്ട്. ഇത് ജനറലായിട്ട് പറയുന്നതാണ്. ഇതിന് എനിക്ക് ഏറ്റവും ഇഷ്ടം മെറിബോയ് ആണെങ്കിൽ അല്ലെങ്കിൽ മേഴ്സിലീസ് ഏതെങ്കിലും ആണെങ്കിൽ നമുക്കത് എടുത്ത് ഞാൻ പറയുകയാണ്, മേഴ്സിലീസ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐസ്ക്രീം. ദാ മേഴ്സിലീസ് കണ്ടോ, ഇതാണ് പ്രോപ്പർ നൗൺ അല്ലേ? നിങ്ങളുടെ ക്ലാസ്സിൽ കുറേ കുട്ടികളുണ്ട്. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ? ആ ബെസ്റ്റ് ഫ്രണ്ടിനൊരു പേരുണ്ടാവുമല്ലോ, ആ അയാളാണ് പ്രോപ്പർ നൗൺ. മനസ്സിലായോ? ഇപ്പോൾ ഒരുപാട് പേരിൽ ഒരാൾക്ക് മാത്രം കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറേ പേ പെൻസിൽസ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ പെൻസിലുകളൊക്കെ എന്താണ്? ജനറലാണ്. അതിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പെൻസിൽ ഏതാ? അപ്സരയാണോ? അല്ലെങ്കിൽ അപ്സര എന്ന് പറയുന്നത് മാത്രം എന്താണ്? പ്രോപ്പർ നൗൺ ആണ്. അപ്പോൾ ഡെഫിനിഷൻ പഠിക്കുന്ന സമയത്തേ ഇതുപോലെ എന്താണെന്ന് നമ്മളുടെ മൈൻഡ് വെച്ചിട്ട് ബ്രെയിൻ വെച്ചിട്ട് കൂടെ മനസ്സിലാക്കണം കേട്ടോ. എന്നാലാണ് വലിയ കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ ഇതെന്താണ് എന്നുള്ളൊരു കറക്റ്റ് നോളജ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതുപോലെ ഇംഗ്ലീഷ് ബസ്സിൽ കറക്റ്റായിട്ട് എന്റെ ലോജിക്ക് മനസ്സിലാക്കി അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ രസകരമായിട്ട് ഫണ്ണായിട്ട് ഇംഗ്ലീഷും ഗ്രാമറും എല്ലാം പഠിപ്പിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ബസ്സിന്റെ പുതിയ കിഡ്സിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് വേഗം തന്നെ കോൺടാക്ട് ചെയ്തോ.